ഇന്ത്യൻ ടോണിക് വാട്ടർ എന്നൊക്കെ ഇത് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിന്റെ താഴെ എന്തോ എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. നമസ്കാരം ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോണായിട്ടാണ് ഈ കാണുന്ന മഞ്ഞ കുപ്പിട്ടാ. കാണുമ്പോ തന്നെ എന്ത് രസമാണ് നോക്കിയേ. 300 ml ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. 60 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. അപ്പോൾ 60 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ടോണിക് വാട്ടർ ആണ് ഇത്. ടോണിക് വാട്ടർ എനിക്ക് എന്താ ഉദ്ദേശിച്ചത് എനിക്ക് പ്രത്യേകിച്ച് വലിയൊരു ഐഡിയ കിട്ടിയില്ല.
അതൊരു ഷ്വെപ്സ് ടോണിക് വാട്ടർ can ആണ്. ഷ്വെപ്സ് ടോണിക് വാട്ടർ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ആണ്. ഇതിനൊരു പ്രത്യേക കയ്പ് രസമുണ്ട്. അത് ക്വിനൈൻ എന്നൊരു ഘടകം മൂലമാണ്. ഇത് ജിന്നും ടോണിക്കും പോലുള്ള പാനീയങ്ങളിൽ മിക്സറായിട്ട് ഉപയോഗിക്കാറുണ്ട്. ക്വിനൈൻ സിങ്കോണ മരത്തിന്റെ തൊലിയിൽ നിന്ന് എടുക്കുന്ന ഒരു വസ്തുവാണ്. ഇതിന് മലേറിയയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് കുടിച്ചു നോക്കാം. ഇത് കുറച്ച് കയ്പൊക്കെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഐറ്റത്തിന്റെ ടേസ്റ്റും സംഭവമൊക്കെ. അപ്പോൾ ഇത് കുടിച്ചു നോക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിത് മുകളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. നമ്മുടെ പെപ്സി ഒക്കെ ഓപ്പൺ ആക്കണ പോലെ. ടോണിക് വാട്ടർ, നമ്മുടെ മരുന്ന് ടോണിക് കുടിക്കണ പോലെയാണോ ഗൈസ്? അതിന്റെ സ്മെല്ല് നൈസ് ആണ് കേട്ടോ. സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ക്ലാസ്സിലേക്ക് പുറത്താം. കളർ ഏതാണാവോ? ആ സാധാ വെള്ളത്തിന്റെ കളർ തന്നെയാണ്. 300 ml ആണ്. ക്ലാസ്സിൽ കൊള്ളില്ല. 60 രൂപ MRP. ആഹാ, നമ്മുടെ കണ്ട പൂത്തിരി കത്തിച്ച പോലെയാണ് ഇതിന്റെ മുകളിലേക്ക് മറ്റേ സാധനം ഇങ്ങനെ കിടന്ന് ചാടുന്നത്. ഇതാണ് ഐറ്റം. നമുക്കൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവോ. പ്യുവർ നല്ല ക്ലിയർ വെള്ളം പോലെയാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം പോലെയാണ് അതിന്റെ ഒരു കളർ വരുന്നത് കേട്ടോ. കുടിച്ചു നോക്കാം. കയ്പ, ശരിക്കും നല്ല കയ്പ. നല്ല കയ്പെന്ന് വെച്ചാലേ നമ്മൾ ഓറഞ്ച് എന്നിട്ട് ഓറഞ്ചിന്റെ തൊലി കടിക്കുമ്പോഴൊക്കെ കുരു, ഓറഞ്ചിന്റെ കുരു കടിക്കുമ്പോൾ നമുക്ക് വായിലേക്ക് ഒരു കയ്പ് വരില്ലേ, ആ ഒരു കയ്പാണ് ഈ സാധനത്തിന്. അത് ഇതിങ്ങനെ മദ്യത്തിന്റെ ഒപ്പം മിക്സ് ചെയ്യാം. മദ്യവും കയ്പ്, അതിന്റെ കൂടെ ഈ മിക്സ് ചെയ്യുന്ന സാധനം കയ്പും കൂടി ആയി കഴിഞ്ഞാൽ എങ്ങനെ കുടിക്കുക? നല്ല കയ്പ. ഈ സംഭവം എന്തായാലും ഞാൻ ഇനി കുടിച്ചു നോക്കുന്നില്ല. കാരണം ഞാൻ രണ്ടാമതൊരു സിപ്പ് എടുക്കാൻ കാരണം എന്തെങ്കിലുമൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ നല്ല കയ്പ തന്നെ, എന്നെ കൊണ്ട് ഇത് കുടിക്കാൻ പറ്റില്ല. സംഭവം കയ്പ തന്നെയാണ് ഇതിന്റെ ടേസ്റ്റ്. ഇത് കുടിക്കുന്ന ആൾക്കാരുണ്ടോന്നാണ് എനിക്ക്. ഈ ഒരു സംഭവം കുടിക്കണവരുണ്ടെങ്കിൽ, ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്തോട്ടെ. എത്ര പേർക്കുണ്ടെന്ന് അറിയാം, എന്നെ കൊണ്ട് ഇത് പറ്റില്ല. അപ്പൊ ഈ ഒരു സംഭവത്തിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ൽ ഒരു 5 ആണ് കേട്ടോ. ടേസ്റ്റ് വൈസ് ആണ് 5 പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ എന്തെങ്കിലും ഗുണങ്ങളോ സംഭവമൊന്നും എനിക്കറിയില്ല. അതിനെപ്പറ്റി നമ്മൾ നോക്കണില്ല. നമ്മൾ ടേസ്റ്റ് ആണ് നോക്കുന്നത്. പ്രൊഡക്റ്റുകളുടെ ടേസ്റ്റിംഗ് ഉണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ എനിക്ക് ഇതിനൊരു 5-ന് മുകളിൽ റേറ്റിംഗ് കൊടുക്കാൻ പറ്റില്ല. അതിന്റെ കുറവാ പറ്റുള്ളൂ. കാരണം അത്രയും കയ്പാ. എനിക്ക് കുടിച്ചിട്ട് ഇതൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിന് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഇത്ര ഉള്ളൂ. ഇതിനി എന്നെ കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ. നാവൊക്കെ ആകെ കയ്പായി. വില അച്ചാറിലുണ്ട് നാവിട്ടെ.